ഇപ്പോൾ നമ്മുടെ സ്റ്റുഡിയോയിൽ നമ്മുടെ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ അദ്രിദേവാണ്. കൂത്തുപറമ്പാണ് സ്വദേശം. വയലിൻ വെസ്റ്റേണിൽ ഹൈസ്കൂൾ ഭാഗത്തിൽ ഒന്നാം സ്ഥാനം എ ഗ്രേഡ് നേടിയിരിക്കുന്നു. സ്വാഗതം.
ഹലോ.
ഓക്കെ, അദ്രി അദ്രി അദ്രിദേവ്.
ദേവ്.
ആ അദ്രിദേവ്, അതിന്റെ അർത്ഥം എന്താ? അദ്രിദേവ് എന്ന് പറഞ്ഞാൽ നമ്മൾ പുരാണത്തിലെ എന്തെങ്കിലും കഥാപാത്രത്തിന്റെ പേരാണ്. എന്താണ് അദ്രിദേവ് എന്ന് പറഞ്ഞാൽ?
മലയുടെ രാജാവ്.
ആരെ?
മലയുടെ രാജാവ്.
മലയുടെ പർവ്വത രാജാവാണ്. ആ അത് ശരി. ആ മൈക്കുറച്ച് അടുത്ത് കൊടുത്തിട്ടേ. പർവ്വത രാജാവാണ് എന്റെ മുന്നിൽ നിൽക്കുന്നത്. അദ്രിദേവ് എന്ന് പറഞ്ഞാല് പർവ്വത മലയുടെ രാജാവ്, അതായത് മലയുടെ രാജാവ്, പർവ്വത രാജാവാണ് ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ, സന്തോഷം. ഓരോ പേരിനും അതിൻ്റെതായ അർത്ഥങ്ങളൊക്കെ ഉണ്ട്. ചോദിച്ച് നമുക്കറിയാത്ത കാര്യങ്ങൾ ചോദിച്ചറിയാം. അപ്പം അദ്രിദേവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയുടെ രാജാവ് എന്നാണ് അർത്ഥം. ഓക്കെ, എൻ്റെ പേരിന്റെ അർത്ഥം മനസ്സിലായില്ല? നവീൻ, പുതിയത്. അത് എത്ര ആയിക്കഴിഞ്ഞാലും പുതിയെന്നാ. നവീനം എന്ന് പറഞ്ഞാൽ നവീൻ, നവീൻ എന്ന് പറഞ്ഞാൽ നവീനം എന്ന് പറഞ്ഞാൽ പുതിയത്. ഓക്കെ, പഴയതല്ലേ? ഓക്കെ, സോ പിന്നെ സ്ഥലം എവിടെയാണ്? കൂത്തൂർ. കൂത്തുപറമ്പ് എവിടെയാ?
കൂത്തുപറമ്പ് മാന്തേരി.
മാനന്തേരിൽ എവിടെ?
മാന്തേരി ബേക്കറി സ്റ്റോപ്പ് എന്ന സ്ഥലത്താണ്.
ആ രാഘവേട്ടന്റെ വീട്ടിന്റെ
അങ്ങനെ.
വീട്ടിന്റെ റൈറ്റ് സൈഡിൽ ആരും വീടാ?
ഞാൻ പുതിയ വന്നേ അവിടെ.
പുതിയ ആ പുതിയതായിട്ട് വന്നാണ്.
ആ ആ
ഓക്കെ, സ്വന്തം കറക്റ്റ് സ്ഥലം എവിടെ? നമ്മൾ പുതിയ ഇവിടെ വരുന്നതിന് മുന്നേ എവിടെയാണ് താമസിച്ചത്?
കോളയാടായിരുന്നു.
കോളയാടാണ്. ആ കോളയാട് ജാനകേച്ചിന്റെ വീടിന്റെ അടുത്താണോ?
ഇതൊന്നും അറിയാം ആൾക്കാരെ അറിയില്ല അങ്ങനെ.
അറിയില്ല. ഓക്കെ, അപ്പൊ ജനിച്ച വളർന്നൊക്കെ എവിടെയാ?
കോളയാടായിരുന്നു.
കോളയാട് തന്നെയാണ്. ഓക്കെ, ഇപ്പം പഠി ഇപ്പം പഠിക്കുന്നത് പത്താം ക്ലാസ്സിൽ.
ആ
പത്താം ക്ലാസ്സിലാണ്. സ്കൂളിന്റെ പേര്
Koothuparamba H S S.
Koothuparamba ഹൈസ്കൂളാണ്. ശരി, ഇപ്പൊ കൂടെ ആരൊക്കെ വന്നിരിക്കുന്നേ അദ്ദേഹത്തിന്റെ കൂടെ?
ഫാമിലി ഫുള്ളുണ്ട്.
ഫാമിലി ഫുൾ എത്ര ആൾ വരും ഫാമിലി നിങ്ങളുടെ കുടുംബത്തില്?
അഞ്ചാൾക്കാരുണ്ട്.
ഇതാണ് ഞാൻ പറ്റിയ ഫുള്ളെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പത്തിരുപത് ആൾക്കാർ വന്നു. അഞ്ചാളെ വന്നിട്ടുള്ളൂ.
ആ കൃഷ്ണേന്ദു.
അഞ്ചാളുടെ പേരെന്ന് പറഞ്ഞേ. കൃഷ്ണന്തു ആരാണ്?
മൂത്തേച്ചി.
മൂത്തേച്ചി. ആ മൂത്തേച്ചി എന്ത് ചെയ്യുന്നു?
മൂത്തേച്ചി ഇപ്പോൾ ഗേറ്റിന്റെ കോച്ചിങ്ങിലാണ്.
ഓക്കെ, ശരി. പിന്നെ പിന്നെ അടുത്ത ആള് അമ്മ ബിന്ദു.
അമ്മ ബിന്ദു, കേരള ബാങ്ക്.
എന്താ അമ്മ എന്ത് ചെയ്യുന്നു? കേരള ബാങ്കിലാണ്.
ഉം.
ഓക്കെ, ലോൺ കിട്ടുമോ എനിക്ക് നോക്കാം, കുഴപ്പമില്ല. പിന്നെ മൂന്നാമത്തെ ആള് പേര്?
സുധൻ അച്ഛൻ.
അച്ഛൻ. അച്ഛൻ വന്നിട്ടുണ്ട്.
ആ ഇപ്പോൾ റിട്ടയർ ആയിട്ട് ഹെൽത്ത് ഇൻസ്പെക്ടറാണ്.
അച്ഛൻ എന്ത് ചെയ്യുന്നേ? ഹെൽത്ത് ഇൻസ്പെക്ടറാണ്.
ആ
ഓക്കെ, പിന്നെ അഞ്ചാമത്തെ ആള്
ഇളയേച്ചി ഗാർഗി.
എളേച്ചി. എളേച്ചിയുടെ പേര്? ഗാർഗി എന്ത് ചെയ്യുന്നു?
നെറ്റിന്റെ കോച്ച്.
ഓക്കെ, നിങ്ങളുടെ വീട്ടിൽ എത്ര ആളുണ്ടെന്നാ പറഞ്ഞേ?
അഞ്ച്.
അപ്പൊ നിങ്ങളാരാ?
ഏ ഞാൻ അദ്രിദേവ്.
ആ അപ്പൊ എത്ര ആളായി?
ഞാൻ അഞ്ച്.
അതെങ്ങനെ അഞ്ച്?
ആ
ആറാളായില്ലേ?
ഏ ഞാൻ അങ്ങോട്ടിരി.
ഏ നിങ്ങളൊന്ന്, അമ്മ, അച്ഛൻ, പിന്നെ മൂത്തേച്ചി, പിന്നെ എളേച്ചി, അഞ്ചാളല്ലേ?
ആ ആ ആ ആ ഇളയേച്ചി. ആ ആ
പിന്നെ ആരാളെ നിങ്ങൾ പറഞ്ഞപ്പോ എന്നോട്? ഏ നിങ്ങൾ ആറാളുണ്ടെന്ന് പറഞ്ഞേ?
അതും ബഗിയാപ്പാ അഞ്ചെന്ന് പറഞ്ഞേ.
ഞാൻ പറഞ്ഞ അഞ്ചേ ഉള്ളൂ. പിന്നെ കൺഫ്യൂഷൻ ആകില്ല, അഞ്ചാളേ ഉള്ളൂ. അദ്രിനാഥ് അടക്കം അദ്രിദേവ് അടക്കം അഞ്ചാളെ വീട്ടിലുള്ളൂ. ഓക്കെ, അപ്പം ആരാണ് ഈ വയലിന്റെ പഠിപ്പിച്ച ആശാനാരാ?
ഫിലിപ്പ് ഫെർണാണ്ടസ്
നമ്മുടെ സയനോരയുടെ പിതാ പിതാവ് അച്ഛൻ അല്ലേ?
അച്ഛൻ.
പഴയ പണ്ടേ നമുക്കറിയുന്ന വ്യക്തിയാണ് അദ്ദേഹത്തെ.
ഉം.
എത്ര വർഷമായിട്ട് അദ്ദേഹത്തിന്റെ കോച്ച് പഠിക്കുന്നുണ്ട്?
ഇപ്പൊ രണ്ടു കൊല്ലം ആയി ആവുന്നു.
ആ രണ്ടു കൊല്ലം.
ഉം.
ഈ വയലിലേക്ക് വരാൻ കാരണം ആരാണ് ഇതിന്റെ പ്രചോദനം? അമ്മയാണോ, അച്ഛനാണോ, വല്യച്ഛയാണോ? ആരാ ആരാണ്?
അച്ഛനാണ് പ്രത്യേകിച്ച്.
അച്ഛൻ.
ഉം.
അച്ഛൻ വയലിനിസ്റ്റാണോ?
അല്ല അല്ല, ഏച്ചിമാർ ഏഹ് മത്സരിച്ചിട്ടുണ്ട് കലോത്സവത്തിന്.
ആ ആ, കലോത്സവം മത്സരിച്ചിട്ടുണ്ട്.
ഉം.
സംസ്ഥാനത്തൊക്കെ പോയിട്ടുണ്ടോ?
ആ, മൂത്തേച്ചി.
പോയിട്ടുണ്ട്. ആ, അപ്പൊ അങ്ങനെ കുടുംബപരമായിട്ട് വയലിനാണ്.
ആ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇതില് വയലിൻ വെസ്റ്റേണിൽ നമ്മൾ വെസ്റ്റേണും വെസ്റ്റേൺ അല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം എന്താ വയലില്?
ഏഹ് മറ്റേത് കർണാട്ടിക് എന്ന് പറയുമ്പോ ഏഹ് വെസ്റ്റേൺ ആണ് ഫസ്റ്റ് വന്നത്.
ആ, ബസ് വന്നു. ഓക്കെ ഓക്കെ.
അതുകൊണ്ട് വെസ്റ്റേണിന് കുറച്ച് കുറച്ച് മാറ്റമുണ്ട്.
ആ,
ഏഹ് ഏഹ്
നമ്മളിപ്പോ കർണാടകയിൽ നമ്മൾ സ്വരങ്ങളൊക്കെ നമ്മൾ വായിക്കേണ്ടി വരൂലേ?
ആ, സരിഗമ ഇത് ഏഹ് നോക്കാണ്ടാണ് കർണാട്ടിക്കിലായിരിക്കുക.
വെസ്റ്റ് ആ ആ ആ ആ ആ
വെസ്റ്റേൺ എന്ന് പറയുമ്പോൾ അതിന് തന്നെ നോട്ട്സ് ഉണ്ട്.
നോട്ട്സ് ഉണ്ട്.
ഫ്ലാറ്റ്, ഷാർപ്പ്, അങ്ങനെ ഓരോ ഇംഗ്ലീഷ് ആൽഫബറ്റിലുണ്ടാവും.
ആ, കാരണം ഇപ്പം എന്താ പറയുക, വയലിന് ഒരുപാട് പിന്നെ അവസരമുണ്ട്. ഇപ്പം നമ്മൾ ഒട്ടുമിക്ക സ്റ്റേജ് പ്രോഗ്രാമിൽ ഇപ്പം വയലിൻ പിന്നെ ഫ്യൂഷൻ ഉണ്ട്, ഓടക്കുഴൽ ഫ്യൂഷനൊക്കെ വന്നുകൊണ്ടിരിക്കുക.
ഉം. ആ,
പാട്ട് പിന്നെ പാട്ട് സിനിമ പാട്ടൊക്കെ വായിക്കാറുണ്ടോ?
ഇല്ല ഇല്ല,
വായിക്കാറില്ല. പിന്നെ കൂടുതലായിട്ട് എന്താണ് വായിക്കുന്നത് വയലിന്?
വെസ്റ്റേൺ പാട്ടാണ്.
വെസ്റ്റേൺ പാട്ടാണ്. അപ്പം മലയാളത്തോടല്ല താല്പര്യം, എനിക്ക് എവിടെ മാത്രമല്ലേടോ അങ്ങ് ദൂരം കൊണ്ടോടോ പിടുത്തെന്ന് പറഞ്ഞാൽ ആണ്.
ഏ അങ്ങനെയല്ല.
ഓക്കെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ വയലിൻ ഈ നമ്മൾ ഒരു ഈ സംഭവം ഇതിന്റെ പേരെന്താ?
ആ, ബോ.
ഏ ബോ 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 എന്നാണ് വയലിൻ നമ്മൾ വായിക്കുന്ന ഈ ഒരു സാധനത്തിന്റെ പേര് ബോ എന്നാണ്.
ബോ ബോ ബോ. ആ. ഉം. ഉം.
യെസ്. അപ്പൊ നമുക്ക് വെസ്റ്റേണിൽ ഇപ്പൊ ഇന്ന് പെർഫോം ചെയ്തതിന് ചെറിയൊരു പീസ് ചെയ്യാവോ?
ആ, കൊ- ചെറിയ ഭാഗം.
ഓക്കെ, ചെറിയ ഭാഗം. Okay, ready. വളരെ സന്തോഷം. കാരണം വളരെ നമുക്ക് മനസ്സിന് ഒരുപാട് സന്തോഷം തരുന്ന ഒന്ന് രണ്ട് കാര്യം, ഒന്ന് ഫ്ലൂട്ടിന്റെ ശബ്ദം, അതുപോലെ തന്നെ വയലിന്റെ ശബ്ദമൊക്കെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ശബ്ദമാണ്. മോനെ, ഈ പിന്നെ വയലിന്റെ ഈ നാല് കമ്പികളുണ്ടല്ലേ, നാല് കമ്പികൾക്ക് പേരൊന്നു തന്നെയാണോ?
ആ, അല്ല അല്ല അല്ല, നാല് പേര് തന്നെ ഉണ്ട്.
എന്തൊക്കെയാണ്? എന്താ അത്?
ഏ, ഈ സ്- ഇതിന് ഫോർത്ത് സ്ട്രിങ്, അതിന് ഇ എന്ന് പറയും.
താഴെ നമ്മൾ ഇങ്ങനെ വയലിൻ നമ്മൾ വെച്ച് വായിക്കുമ്പം പിന്നെ ഏറ്റവും അടിയിൽ വരുന്ന ഭാഗത്തിന്റെ കമ്പിക്ക് എന്താ പേര് പറയാ?
ഏ?
ഏത് നാല് കമ്പിയുടെ പേരെന്തൊക്കെയാ?
ഇത് ഇ ഏറ്റവും നടുക്കത്തെ എ, ഡി, ജി.
ഇ. ആ, ഇ. ആ, എ. ആ ആ എ ഡി ജി തുടക്കമാണ് ഈ വരുന്നേ, ഈ വരുന്നല്ലേ?
ആ, ഇ. ആ,
അപ്പൊ എന്തായാലും നമ്മള് ഏ പിച്ച് കൂടിയ കൂടിയതാണല്ലേ?
ഏറ്റവും പിച്ച് കൂടിയ. പിച്ച് അധികം. ആ.
അത് ശരി, അത് ശരി. എന്തായാലും നമ്മൾ വയലിൻ വയലിലൂടെ നമ്മൾ വയലിൻ കമ്പികളിലൂടെ നമ്മൾ ഒരുപാട് പാട്ടുകൾ കേൾക്കാറുണ്ട്. നമ്മൾ ചിലപ്പോൾ അത് ഫ്രീ ആയിട്ട് വിടും. പക്ഷേ ഇതിനൊക്കെ എല്ലാത്തിനും അതിൻ്റെതായ അർത്ഥമുണ്ട്, അതിൻ്റെതായ എന്താ വാല്യുബിൾ ഉണ്ട്. ഓരോ കാര്യത്തിനും നമ്മൾ വായിക്കുന്ന സാധനത്തിലായി കഴിഞ്ഞാലും അതിൻ്റെ കമ്പികളും എല്ലാം ഉണ്ട്. അപ്പോൾ മെയിനോട്ട് ഏതെങ്കിലും ഒരു സംഭവത്തിന് പ്രശ്നം വന്നാൽ മൊത്തം താളം പോകും. അപ്പോൾ നമ്മൾ ഇന്ന് പോലെ നമ്മുടെ ജീവിതം അങ്ങനെയാണ്, ഒരു ഞാണിന്മേൽ കളിയാണ്, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയ പാളിപ്പോന്നാണ്. അതുകൊണ്ട് നേർ വഴിക്ക് സഞ്ചരിക്കുക, നേർ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം കൂടെ ടീച്ചേഴ്സിന്റെ കാര്യം പറഞ്ഞില്ല, കൂടെ ആര് നമ്മുടെ സ്കൂളിലെ പ്രത്യേകം സപ്പോർട്ട് ചെയ്യുന്ന ആരൊക്കെയാണ്?
സ്കൂൾ ആതിര ടീച്ചർ ടീച്ചറുണ്ട്.
ആ പിന്നെ ആതിര ടീച്ചറാണ് മെയിനായിട്ടുള്ളത്.
ആ.
അപ്പം നിങ്ങൾ വളരെ സന്തോഷമുണ്ട്, സ്റ്റേറ്റിൽ ഒന്നാം സ്ഥാനം നേടുക. ഓക്കെ, എല്ലാവിധ ഭാവങ്ങളും. അപ്പം നമ്മുടെ വയലിൻ സ്റ്റൈലിലെ ചേച്ചിയോടും അച്ഛനോടും ആ, പിന്നെ അമ്മയോടും അനിയത്തിക്കുട്ടിയോടും മാഷോടും എല്ലാവരും അന്വേഷിച്ചിരിക്കുക. President E N T hospital നൽകുന്ന ഒരു സ്നേഹ സമ്മാനം കണ്ണൂർ വകയായിട്ട്. ഓക്കെ.